എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം ഇടുക്കി സീരീസ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഒരു പുതിയ യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് Thiruvananthapuram ജില്ലയിലാണ്. Thiruvananthapuram ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Thiruvananthapuram ജില്ലയിൽ നിന്ന് നമ്മൾ നെയ്യാർ ഡാമിലേക്കാണ് പോകുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ഡാമാണ്. ആ ഒരു ഡാം കാണാനായിട്ട് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടു. അതോടൊപ്പം തന്നെ അഷ്റഫക്കായുമായുള്ള യാത്രകൾ വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ആ യാത്രയിൽ ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് ലഭിച്ചു. അതോടൊപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇന്ന് ഈ ഒരു നിമിഷത്തിൽ ഞാൻ thanks പറയുകയാണ്. ഇനിയുള്ള വീഡിയോകളിലെല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും ദിവസത്തെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ നേരുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇനി വ്യത്യസ്തമായിട്ട് അടുത്ത ഒരു യാത്രയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് നെയ്യാർ ഡാമിലേക്കാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളിപ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നമ്മൾ കാട്ടാക്കട വഴി കാട്ടാക്കട നിന്ന് നേരെ നെയ്യാർ ഡാമിലേക്ക് പോകുന്നു. കാട്ടാക്കട നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. മുരുകൻ കാട്ടാക്കട എന്ന് പറഞ്ഞ ഒരു പോയറ്ററെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ നാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നാടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നെയ്യാർ ഡാമിലേക്ക് പോകുന്നു. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. My name is Bibin Thomas. Welcome to B B N world travel. നമ്മളങ്ങനെ നെയ്യാറ്റിൻകരയിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം കാട്ടാക്കട എത്തിയിരിക്കുകയാണ്. Kattakada K S R T C സ്റ്റാൻഡിന് മുന്നിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ നമ്മുടെ നെയ്യാർ ഡാമിലേക്ക് റൂട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം അടുത്ത മെയിൻ ജംഗ്ഷൻ എന്ന് പറയുന്നത് കള്ളിക്കാടാണ്. കള്ളിക്കാട് സെൻറ്ററിൽ നിന്ന് ചോദിച്ചു വന്നില്ലെങ്കിൽ വഴി തെറ്റിപ്പോകും. ബോർഡോ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. അഥവാ ബോർഡ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു വരണം. കാരണം ലെഫ്റ്റോ റൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്ക് ചിലപ്പം വഴി തെറ്റി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കള്ളിക്കാടെത്തതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് പോവുക. അതല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ പോരാനായിട്ട് ശ്രമിക്കാവുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ കള്ളിക്കാട് ക്രോസ് ചെയ്തു. കള്ളിക്കാട് ടൗണൊക്കെ ക്രോസ് ചെയ്തതിന് ശേഷം നമ്മൾ നെയ്യാർ ഡാമിൻ്റെ റൂട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നമ്മളങ്ങനെ നെയ്യാർ ഡാമിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും, ക്ലോസ്ഡ് ആണ്. കോവിഡ് കാരണം ഇവിടെയും ക്ലോസ്ഡ് ആണ്. ശരിക്കും തുറന്നു എന്ന് വാർത്തയിലൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് പോകുന്നത്. പക്ഷേ നമുക്ക് കാണാൻ സാധിച്ചില്ല. കാണാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് വൈഡ് വളരെ ദൂരെ നിന്ന് നല്ല വളരെ മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിച്ചു. നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും മഹനീയമായ ഒരു നിമിഷം പറയുന്നത് ഈ ഷട്ടർ തുറക്കുന്ന ഒരു സമയത്താണ്. ആ കാഴ്ച എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് വന്നുകൊണ്ട് കാണാൻ സാധിച്ചു. അത് വലിയൊരു ഭാഗ്യമാണ്. നാല് ഷട്ടറാണ് നെയ്യാർ ഡാമിനുള്ളത്. ആ നാല് ഷട്ടർ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത് നേരെ അറബിക്കടലിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നെയ്യാർ ഡാം പണി കംപ്ലീറ്റ് ആയത്. ജലസേചനത്തിനായിട്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് പ്രധാനമായിട്ടും ഇവിടുത്തെ വെള്ളം യൂസ് ചെയ്യുന്നത്. ഏതൊരു വ്യക്തിയുടെ കീഴിലുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അതിപ്പം ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് അത് ജലസേചനത്തിനായി തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. വളരെ മനോഹരമായൊരു ഡാമാണ്. അകത്തേക്കൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ വളരെ രസകരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇതിനോട് ചേർന്ന് തന്നെ ലയൺസ് പാർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഫിഷറീസ് വകുപ്പിൻ്റെ ഒരു അക്വേറിയം ഉണ്ട്. Thiruvananthapuram ജില്ലയിലെ ഏറ്റവും വലിയ ഗവൺമെൻറ്റിൻ്റെ അക്വേറിയമാണ് ഈ നെയ്യാർ ഡാമിലുള്ളത്. അവിടെ ഹാക്സറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ടോട്ടലി വളരെ രസകരമായ ഒരു സ്ഥലം തന്നെയാണ് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്. കോവിഡൊക്കെ കഴിയുന്ന സമയത്ത് നിങ്ങളൊക്കെ ആർക്കെങ്കിലും ഈ ഒരു സ്ഥലത്ത് വരുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം കുട്ടികൾക്കായിട്ട് മുതിർന്നവർക്കായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ പാർക്കുകളും വിശ്രമിക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ വന്നുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ നെയ്യാർ ഡാമിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ടോട്ടലി എന്തായാലും ഈ ഒരു നെയ്യാർ ഡാം നമുക്ക് എപ്പോൾ വന്നാലും വളരെ രസകരമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് നെയ്യാർ ഡാമിൻ്റെ ഇവിടുന്ന് യാത്ര തിരിക്കാം. അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ബോർഡ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഡാമിൻ്റെ മുകളിൽ കൂടെ ഉള്ള ഒരു വഴി കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആയതുകൊണ്ട് നമുക്കിനിപ്പോൾ എന്തായാലും ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വാഹനം എടുത്ത് നമുക്ക് നേരെ ആ മുകളിലേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ താഴെ നെയ്യാർ ഡാമൊക്കെ കണ്ടതിന് ശേഷം മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ മുമ്പേ പറഞ്ഞ ബോട്ടിംഗ് സർവീസ് ഉള്ളത്. ലയൺസ് പാർക്കിലേക്കുള്ള ലയൺസ് പാർക്കിലേക്കുള്ള ബോട്ട് സർവീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതായത് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. പക്ഷേ എന്ത് പറയാൻ, ഇവിടെയും ക്ലോസ്ഡ് ആണ്. ക്ലോസ്ഡ് ആയതുകൊണ്ട് നമുക്ക് എന്തായാലും യാത്ര പോകാനായിട്ട് സാധിക്കില്ല. പല സ്ഥലങ്ങളിലും ക്ലോസ്ഡ് ആണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ് പല സ്ഥലങ്ങൾ ഓപ്പൺ ചെയ്യുന്ന കൂട്ടത്തിൽ Thiruvananthapuram ജില്ലയിൽ നെയ്യാർ ഡാമും ആ ഒരു സ്ഥലം കാണിച്ചിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇപ്പോഴും ക്ലോസ്ഡ് തന്നെയാണെന്നുള്ളത്. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് വന്ന് തിരിച്ചു പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റ് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകാൻ ശ്രമിക്കാവൂ. അപ്പോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ അവസ്ഥ തന്നെയായിരിക്കും. ഇവിടെ വന്ന് നിൽക്കുക, ഈ ക്ലോസ്ഡായ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം പോവുക എന്ന് മാത്രം നമുക്ക് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇവിടെ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ആ താഴത്തെ ഒരു വ്യൂ കൂടെ കണ്ടു നോക്കാം. വളരെ രസകരമായൊരു കാഴ്ചയാണ്. നമുക്ക് ബോട്ട് സഫാരി ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇവിടെ നിന്നുള്ള താഴെ നിന്നുള്ള ആ ഒരു വ്യൂ, ആ വെള്ളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന, നെയ്യാറിൻ്റെ വെള്ളം പരന്ന് കിടക്കുന്ന ഒരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ ഒരു വെള്ളം വരുന്നത് അഗസ്ത്യാർകൂടം മലയിൽ നിന്നാണ്. ഇവിടെ ഒരുപാട് മരുന്നുകളുടെ കൂട്ട് ഉള്ള ഒരു സ്ഥലമാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു മലയാണ് അഗസ്ത്യാർകൂടം. കാരണം ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ മരുന്നുകൾ കാണപ്പെടുന്ന ഒരു സ്ഥലങ്ങൾ തന്നെയാണ് അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത്. അഗസ്ത്യാർകൂടത്തിലേക്ക് ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വർഷത്തിലൊരു തവണയാണ്, അത് ഗവൺമെൻറ് നടത്തുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ കോവിഡ് സാഹചര്യങ്ങളിൽ എന്തായാലും ഇനിയിപ്പോൾ അതുണ്ടാവില്ല. പിന്നെ അതൊക്കെ എന്നാണ് ഓപ്പണിങ്ങും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു നെയ്യാറിൻ്റെ ഡാമിൻ്റെ മുകളിലാണ്. ഡാമിൻ്റെ മുകളിലേക്ക് ഈ വഴി നമുക്ക് ഈ തൊട്ട് ബാക്കിലൂടെ കാണുന്ന വഴിയിലൂടെ വേണം നടന്നു പോകാനായിട്ട്. അവിടെ ക്ലോസ്ഡ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷേ നമുക്ക് ഈ നെയ്യാറിൻ്റെ വളരെ വിശാലമായി കിടക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗി കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ്. നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗി നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാം ക്ലോസ്ഡ് ആയിട്ട് ഇങ്ങനെ അടഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം അവർക്കിനി സർവീസൊക്കെ തുടങ്ങാനായിട്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കോവിഡ് കഴിയുന്നവരെ. ദൂരെ കാണുന്ന അഗസ്ത്യാർ മലയുടെ തൊട്ടു താഴെയായിട്ട് കാണുന്ന ആ വളരെ വിശാലമായി പരന്നു കിടക്കുന്ന നെയ്യാറിൻ്റെ വെള്ളം കാണുമ്പോൾ ഒരു വളരെ ഫീലാണ്. നല്ല രസകരമായൊരു കാഴ്ച. നല്ല വൈഡിൽ ഇങ്ങനെ കിടക്കുകയാണ് വെള്ളം. കുറേ നേരം ഇരുന്ന് അതിലേക്ക് നോക്കിയിരിക്കാനായിട്ട് തോന്നും. നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ച വ്യൂ ഒക്കെ കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും കോവിഡൊക്കെ കഴിയുമ്പോൾ നിങ്ങളും ഈ നെയ്യാർ ഡാം വരിക. ഒരു ദിവസത്തെ ശരിക്കും ഒരു ദിവസം കാണാനുള്ള ഒരു സ്ഥലം തന്നെയാണ് നെയ്യാർ ഡാമിനോടനുബന്ധിച്ച് ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലയൺസ് പാർക്കുണ്ട്, മ്യൂസിയം ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ മുതലകളെയൊക്കെ പരിചരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്തായാലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം എന്ന് പറഞ്ഞ സ്ഥലം. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാം. ഏതെങ്കിലും ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് പോകാൻ നോക്കാം, അതല്ലെങ്കിൽ തിരിച്ചിനി വീട്ടിലേക്ക് പോകാൻ ഓർത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളും ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് പോയിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ വന്നിട്ട് നഷ്ടം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. വളരെ മനോഹരമായി ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടുപോയി. അകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതോടെ തന്നെ ബോട്ട് സർവീസ് നടന്നില്ല. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിനി വഴിയെ പറഞ്ഞു പോകാം. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ നെയ്യാർ ഡാമൊക്കെ കണ്ടതിന് ശേഷം താഴേക്ക് ഇറങ്ങി കുറച്ചുകൂടെ ഒരു ഇരുന്നൂറ് മീറ്റർ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ദൂരം കഴിയുമ്പോഴത്തേനും റൈറ്റിലേക്കൊരു വഴിയുണ്ട്, മരക്കുന്നം എന്ന് പറഞ്ഞ ഒരു വഴി. മരക്കുന്നം വഴി നമ്മൾ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. മരക്കുന്നം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് കഴിയുമ്പം മാൻ പാർക്ക്, അതുപോലെ തന്നെ ക്രൊക്കഡൈലിൻ്റെ റിസർച്ച് സെൻ്ററൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മരക്കുന്നത്തുള്ള ആ മരക്കുന്നം കഴിഞ്ഞതിന് ശേഷമുള്ള ക്രൊക്കഡൈൽ റിസർച്ച് സെൻറ്ററിൻ്റെ അടുത്താണ്. ഈ തൊട്ട് ബാക്കിൽ കാണുന്ന സ്ഥലമാണ്. ക്ലോസ്ഡ് ആണ്, എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ ക്ലോസ്ഡ് ആണ് ഇവിടെയും. പക്ഷേ ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മുതലകളെ വളർത്തുന്ന ഒരു പരിപാലിക്കുന്ന ഒരു സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സ്റ്റീവ് ഇർവിൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഒരു സ്ഥലം അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറ്റിയെന്നൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ മാൻ പാർക്ക്, മാനുകൾ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു പാർക്കിൻ്റെ ആ ഒരു സ്ഥലത്തെത്താൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വഴിയിൽ നമ്മളിപ്പം വാഹനം നിർത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം കണ്ടപ്പോഴത്തേനും ഈ ഒരു സ്ഥലത്താണ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. ഇനിയാണെങ്കിലും ഓപ്പൺ ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ ഒരു വഴി വരുമ്പം നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണാൻ സാധിക്കും. നമ്മൾ ലയൺസ് പാർക്കിൽ നിന്ന് അവിടെ നമുക്ക് ബോട്ട് സർവീസ് കയറി കഴിഞ്ഞാൽ ഈ ക്യാഷ് കൊടുത്ത് അഞ്ഞൂറ് രൂപ മുടക്കി നമ്മൾ ഈ ഒരു സ്ഥലം എല്ലാവരും കൊണ്ട് കറക്കി കാണിക്കുന്നതായിരിക്കും ബോട്ട് സർവീസിൽ. പക്ഷേ നമ്മളിപ്പോൾ വാഹനമായിട്ട് ചുറ്റിക്കറങ്ങിയാണ് ഈ ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ നേരെ നമ്മുടെ മുതലയുടെ പുനരധിവാസ കേന്ദ്രത്തിൽ നിന്ന് നേരെ താഴേക്ക് ഒരു നൂറ് മീറ്റർ താഴേക്ക് എത്തിയപ്പോഴത്തേനും മാനുകളുടെ പുനരധിവാസ കേന്ദ്രം കാണാൻ സാധിച്ചു. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഒരുപാട് മാൻകൂട്ടങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു രസകരമായ കാഴ്ചകളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലം വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലമായതുകൊണ്ട് ആൾക്കാർ അധികം ഇങ്ങോട്ട് വരുന്നില്ല. നെയ്യാർ ഡാമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് എന്ന്. ഏതെങ്കിലും കാരണവശാൽ കോവിഡൊക്കെ കഴിയുന്ന സമയത്ത് നിങ്ങൾ നെയ്യാർ ഡാം സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാനുകളുടെ ഈ പുനരധിവാസ കേന്ദ്രം ഇവിടെ കാണുക. ഒരു റിസർച്ച് സെൻ്ററാണ്. അകത്തേക്ക് പ്രവേശനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് ദൂരെ നിന്ന് കാണാനേ സാധിക്കുള്ളൂ. ഒരു മാന് തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്, നമുക്ക് അതിനെ അടുത്ത് കാണാൻ സാധിക്കും. ബാക്കിയെല്ലാം അങ്ങ് ദൂരെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തിരക്കിലും അതുപോലെ തന്നെ കുറേ ആൾക്കാർ റെസ്റ്റ് എടുക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. ഈ രണ്ട് സ്ഥലം ക്ലോസ്ഡ് ആണ്, പക്ഷേ എങ്കിലും നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു സ്ഥലം മിസ്സാക്കാതിരിക്കുക. വളരെ രസകരമായ സ്ഥലം തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൂരെ നിന്നാണെങ്കിലും ഇതിനൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് ഒരു ബോർഡ് കണ്ട്, ഗിഫ്റ്റ് സിലോപ്പി ഇരുന്നൂറ്റമ്പത് രൂപ, ഫ്രഷ് മീന് ജീവനോടെ കൊടുക്കപ്പെടും. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. വണ്ടി ഇപ്പോൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. അകത്തേക്കൊന്ന് പോയി നോക്കിയിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് പറ്റുമെങ്കിൽ കുറച്ച് മീൻ മേടിക്കാൻ ഓർത്തു.
ഇതെങ്ങനെ വില എങ്ങനെ? ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഒരു കിലോ ഇരുന്നൂറ്റമ്പത്.
ഈ ഒരു സ്ഥാപനം മൊട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നെയ്യാർ ഡാമിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വഴി റൂട്ട് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബോർഡ് വെച്ചിട്ടുണ്ട് അവർ. സ്ഥാപനത്തിൻ്റെ പേരോ കാര്യങ്ങളോ അല്ല, കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. മീൻ ഫ്രഷാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രൈ ചെയ്ത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കാം. നോക്കിയതിന് ശേഷം ഞാൻ പറയാം പിന്നീട് എപ്പോഴേലും. എന്തായാലും കൊള്ളാം. വളരെ ഒരു ചെറിയൊരു ഫാമാണ്. ഗിഫ്റ്റ് സിലോപ്പിയ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ രണ്ട് തട്ടായിട്ട് അവർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടിനകത്ത് ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ മീൻ കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവം സംഭവം കിട്ടിയത് എപ്പോഴും ചാടിക്കൊണ്ടിരിക്കുകയാണ്. ശരി, എന്തായാലും നമ്മളങ്ങനെ മീനൊക്കെ മേടിച്ചിരിക്കുകയാണ്. മീൻ മേടിച്ചിനി ഓ ഭയങ്കര ചാട്ടം, ഈ സാധനം ചാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിനി യാത്ര തുടരാം. അങ്ങനെ നമ്മൾ നെയ്യാർ ഡാമും നെയ്യാർ ഡാമിൻ്റെ അനുബന്ധിച്ച പ്രദേശങ്ങളായ ഡിയർ പാർക്ക്, അതുപോലെ തന്നെ ക്രൊക്കഡൈൽ റിസർച്ച് സെൻറ്റർ, പിന്നെ ലയൺസ് പാർക്കിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റില്ല ആ ഒരു ഭാഗം ഒക്കെ കണ്ട് നമ്മൾ നെയ്യാറിൻ്റെ ഭാഗത്തുനിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വളരെ ഒരു മനോഹരമായ കാഴ്ചയുള്ള സ്ഥലമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ഒരു സ്ഥലം ക്ലോസ്ഡ് ആയതുകൊണ്ട് കാണാൻ സാധിച്ചില്ല. അമ്പൂരിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെയും ഈ പറഞ്ഞ രീതിയിൽ ക്ലോസ്ഡ് ആണ്. പിന്നെ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ചിലപ്പം പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്, അരുവിപ്പുറം എന്ന് പറയുന്ന സ്ഥലം. അരുവിപ്പുറം എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് സ്ഥലമാണ്. കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയായിരിക്കും. ബ്രാഹ്മണനല്ലാത്തൊരു വ്യക്തി ആദ്യമായിട്ട് ശിവലിംഗം പ്രതിഷ്ഠിച്ച് ഒരു ക്ഷേത്രം പണിതു. അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്രമാണ് അവിടെയുള്ളത്. അപ്പോൾ ആ ഒരു ക്ഷേത്രം സംബന്ധിച്ച കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എന്ന് വെച്ചാൽ അത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് അവിടെ പോയതിന് ശേഷം. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെല്ലുക, അവിടുത്തെ വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നെയ്യാർ ഡാമിൻ്റെ കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം, ക്ഷമിക്കുക, കാരണം വേറെ നിവൃത്തിയില്ല. കാരണം നമുക്കും അവിടെ ചെന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് അറിവിലേക്ക് എത്തിച്ചെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അരുവിപ്പുറത്തെ പുതിയ കാഴ്ചകളുമായി വരും ദിവസത്തിൽ കാണാം. അതുവരെ ഏവർക്കും ബൈ.